ഹരേ കൃഷ്ണ. ഒരു മനുഷ്യന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് അവന്റെ പ്രവൃത്തികളാണ്. മനുഷ്യന് മറ്റെന്തെല്ലാം സവിശേഷതകളുണ്ടെങ്കിലും സ്വന്തം താല്പര്യങ്ങൾ മാത്രമാണ് അയാൾക്കുള്ളതെങ്കിൽ മറ്റുള്ളതെല്ലാം അവലക്ഷണങ്ങളായി തീരും. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, സ്വാർത്ഥത ജീവിതത്തിൽ നിന്ന് അപ്പാടെ ഒഴിവാക്കുക. നിങ്ങളാലാകുന്ന വിധം അന്യരെ സഹായിക്കുക. അവിടെ ആഹ്ലാദം അലയടിക്കുന്നത് നമുക്ക് കാണാം. ലാളിത്യം ഒരു ദർശനവും സമഗ്ര ജീവിത രീതിയുമാണ്. ചിലവാക്കുന്ന പണത്തിൽ മാത്രമല്ല, വാക്കിലും ചലനങ്ങളിലും പെരുമാറ്റത്തിലുമൊക്കെ ലാളിത്യം നിറയണം. ഉള്ളതിൽ അധികമായി ഒന്നും പ്രകടിപ്പിക്കാതിരിക്കുക, വികാരമായാലും സമ്പത്തായാലും കഴിവായാലും. ലാളിത്യം ജീവിതശൈലിയാകുമ്പോൾ അനാവശ്യ ആഗ്രഹങ്ങളിലും ഉത്കണ്ഠകളിലും മനസ്സ് ചഞ്ചലപ്പെടില്ല.